യെസ്, ഞാൻ പ്രീത. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നെല്ലിക്ക അച്ചാറാണ്. നെല്ലിക്കയുടെ ഫ്ലേവർ ഒട്ടും നഷ്ടപ്പെടാതെയുള്ള ഒരു അച്ചാറാണ്. അതിന് അര കിലോ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുകയാണ്. നന്നായി വെന്തതിന് ശേഷം ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി ഇറക്കി നോക്കി, അപ്പോൾ ഇറങ്ങുന്നുണ്ട്. നെല്ലിക്ക നന്നായി വെന്തിട്ടുണ്ട്. ഈ നെല്ലിക്ക തണുത്താറിയതിന് ശേഷം കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിൽ ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് വെളുത്തുള്ളി ഒക്കെ ഇട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി, രണ്ട് സ്പൂണ് കടുകിൻ്റെ പരിപ്പ്, ഇത്തിരി ഉപ്പ്. മിക്സ് ചെയ്യാൻ ഈ നേരത്തെ വേവിച്ച നെല്ലിക്കയുടെ വെള്ളം തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. വിനാഗിരി ഒട്ടും ചേർക്കുന്നില്ല. അപ്പം അതേ വെള്ളം തന്നെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യാണ്. അപ്പം നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ വെള്ളം ഇത്തിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ തിളപ്പിച്ച് തണുത്താറിയ വെള്ളം വീണ്ടും ഇത്തിരി ഒഴിക്കുകയാണ്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തു. ഇത്തിരി കായം പൊടിയും കൂടി ആഡ് ചെയ്തു. ഇത് നമുക്ക് ഒരാഴ്ചയോളം കേടുകൂടാതെ പുറത്ത് വെച്ചാൽ കഴിക്കാൻ പറ്റും. ഉണ്ടാക്കി അതേ സമയം തന്നെ കഴിക്കാം. ഒടുവിൽ ഞാൻ ഒരു സ്പൂണ് എള്ളെണ്ണയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മുളകിൻ്റെ കുത്തൽ മാറാൻ വേണ്ടിയാണ് ഒഴിച്ചത്. ഈ അച്ചാർ ഏതാണ്ട് ഒരു മാസത്തോളം ഫ്രിഡ്ജിൽ വെച്ചാൽ കേടുകൂടാതെ കഴിക്കാം. ഉണ്ടാക്കിയ അതേ ടൈമിൽ തന്നെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. ഞാൻ നെല്ലിക്കയുള്ള സീസണിൽ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. എനിക്ക് വളരെയേറെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഇതുപോലെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നെക്സ്റ്റ് വീഡിയോയുമായി നെക്സ്റ്റ് ടൈമിൽ കാണാം. Okay, bye.